ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രം ബോംബെ സമാചാർ. ലോക രക്തദാന ദിനം ജൂൺ പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് രക്തദാന ദിനത്തിന്റെ പ്രമേയം ദാനധർമ്മം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിൻ്റെ വേദി ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിൻ്റെ ഔദ്യോഗിക പന്ത് ഫുസ്ബെല്ലിബോ.
ഫുസ്ബെല്ലിബോ എന്ന ജർമ്മൻ പേരിൻ്റെ അർത്ഥം ഫുട്ബോളിൻ്റെ ഇഷ്ടം എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഭാഗ്യചിഹ്നം കപ്പിത്താൻ എന്നു പേരുള്ള കഴുകൻ. കപ്പിത്താൻ എന്നു പേരുള്ള കഴുകൻ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി അമേരിക്ക. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി അമേരിക്ക. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി. വൃദ്ധഗംഗ എന്ന് അറിയപ്പെടുന്ന നദി ഗോദാവരി. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ്. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ്. കുടുംബശ്രീ ദിനം ആചരിക്കുന്നത് എന്ന്? മെയ് പതിനേഴിനാണ് കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് അനാമിക ബി രാജീവ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.
കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുവിധം.